എൻ്റെ പേര് വിശ്വംഭരൻ. ഞാൻ എസ്റ്റേറ്റിലാണ് താമസിക്കുന്നത്. എൻ്റെ പ്രാവിന് ചെറുതായിട്ട് അസുഖങ്ങൾ ഉണ്ടായി, വൈറസ് അസുഖങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച്, മുബാറക്കിനെ കൂട്ടുകാരനെ വിളിച്ച് ഇതേപോലെ കാര്യം പറഞ്ഞു. അപ്പോൾ രായൻ ചേട്ടൻ്റെ നമ്പർ തന്ന് എനിക്ക്. അങ്ങനെ രായൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ഇന്ന മരുന്ന് കൊടുക്കാൻ പറഞ്ഞ്. ആ മരുന്ന് കൊടുത്തതിന് ശേഷം പ്രാവിന് ഇത്തിരി കുറവുണ്ടായിരുന്നു ഉണ്ട്. പിന്നെ കുറവുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം രായൻ ചേട്ടനെ ഞാൻ വിളിച്ച് പറഞ്ഞ്, വിളിച്ച് ഫോണിൽ വിളിച്ച് രായൻ ചേട്ടൻ വന്ന് വൈറസ് ഒന്ന് അസുഖമുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ വേണ്ടി വന്നത്.
നമസ്കാരം. ഞാൻ രാജൻ വട്ടിയൂർക്കാവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു പ്രാസ്നേഹിയുടെ വീട്ടിലാണ്. ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഷിബുവാണ്. വിശ്വംഭരൻ്റെ വീട്ടിൽ ഒരു അസുഖം ഉണ്ടായിരുന്നു. അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മളെപ്പോഴും പറയും ഉണക്കുണക്ക്, പ്രാവിന് ഉണക്കുമെന്ന് ഉണക്കുമെന്ന് പറയും. പക്ഷേ ഈ ഉണക്കി തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഉണക്കെന്ന് പറഞ്ഞാൽ പ്രാവിൻ്റെ തൂങ്ങി നിൽക്കുന്ന ഒരു ലക്ഷണം മാത്രമാണ്. പ്രാവിൻ്റെ ഒരു രോഗലക്ഷണമാണ് ഈ തൂങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഈ തൂങ്ങി നിന്നപ്പം അദ്ദേഹത്തിന് അറിയാവുന്ന കുറേ മരുന്നുകളൊക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാര്യങ്ങൾ നിന്നില്ല, പ്രാവുകൾ മരിക്കാൻ തുടങ്ങി. അങ്ങനെ മുവാറക്ക്, നമ്മളെ റെയിൻബോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ മുവാറക്ക്, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴാണ് എൻ്റെ നമ്പർ കൊടുത്തത്. എൻ്റെ നമ്പർ കൊടുത്തപ്പോഴേക്കും എനിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ആ പ്രാവൻകൂട്ടിൻ്റെ അവസ്ഥ കേട്ടപ്പോഴേക്കും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോഴാണ് ഞാൻ മരുന്നുകൾ നിർദ്ദേശിച്ച് അതേപോലെ ആ പുള്ളിക്കാരൻ ചെയ്തു, മരുന്നുകളൊക്കെ ചെയ്തു. കാരണം നമ്മളൊരു വൈറസ് രോഗം നമ്മളെ കൂട്ടിനകത്ത് കടന്നുകൂടി കഴിഞ്ഞാൽ ആ മരുന്ന് ചെയ്യുന്ന ഒരു പ്രത്യേകത, കാര്യം രാവിലെയും വൈകിട്ടും കൊടുക്കേണ്ട മരുന്ന് കൊടുക്കേണ്ട രീതി കൊടുത്താൽ മാത്രമേ നമ്മളെ പ്രാവിനെ രക്ഷപ്പെടുത്തി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ഇരിക്കാൻ അറിയാം, അദ്ദേഹത്തിനെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നതാണ്. ഒരാഴ്ചക്ക് അകത്ത് തന്നെ ഈ പ്രാവുകളെല്ലാം മരിച്ചു കിട്ടും. അങ്ങനെ പാടില്ല, ഒരാളിൻ്റെ കൂടെ അങ്ങനെ നശിക്കാൻ പാടില്ല. കുറേ പ്രാവുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട് അതെന്നെ കോണ്ടാക്ട് ചെയ്യുന്ന മുമ്പേ ആയിരുന്നു.
എൻ്റെ 10-28
എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന മുമ്പേ ആയിരുന്നു.
എൻ്റെ 10-28 പ്രാവ് മരിച്ചായിരുന്നു.
അപ്പോൾ അതിന് ശേഷമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് അദ്ദേഹം മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടിനകത്ത് വീണ്ടും ഒരു പ്രശ്നം വന്നു. കാലിൽ മുട്ടിൽ നീരും ചിറവിൽ ഒരു കഴലയുമായിട്ട് ഞാൻ പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോയും കൂടി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഈ കൂടിനകത്ത് ഇന്ന് ഈ ഇഞ്ചക്ഷനും എടുക്കണം. ആ ഇഞ്ചക്ഷൻ എടുക്കേണ്ട രീതി, അതായത് പ്രിയപ്പെട്ട പ്രാസ്നേഹികളിൽ എനിക്ക് എത്തിക്കണം, അതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, വിശ്വം ആ പ്രാവൊന്ന് പിടിക്കണം. ഞാൻ ആ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു രീതി ഞാനൊന്ന് പരിചയപ്പെടുത്തത്. ഇത് ഈ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പം ഇത് പ്രാവിന് ഡേഞ്ചർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം ഭയങ്കര ഡേഞ്ചറാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടിനകത്ത് രണ്ട് വൈറസാണ് കടന്നുകൂടിയത്, ഒരു വൈറസും കൂടിയല്ല. അപ്പോൾ ഒരു വൈറസിനെ നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ അകറ്റി കഴിഞ്ഞു, മരുന്ന് കൊടുത്ത് അകറ്റി, അതെല്ലാം ബാക്കിയുള്ള പ്രാവെല്ലാം പുള്ളിക്കാരനെ രക്ഷപ്പെട്ടു. അപ്പം ഈ ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ മുട്ടിൻ്റെ അവിടെ നീരും വരും, ചിറവിൻ്റെ അവിടെ ഒരു കഴലയും വരും. അപ്പോൾ ഈ കഴല വന്നു കഴിഞ്ഞാൽ ഈ പ്രാവിൻ്റെ ചിറവ് കൊണ്ടങ്ങ് സ്റ്റക്കാവും. സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്ക് വിലപ്പെട്ട പ്രാവാണെങ്കിൽ, വിലപ്പെട്ട ആൺപ്രാവാണെങ്കിൽ പിന്നെ അതിന് ജോഡിയാവാക്കില്ല. ജോഡിയായി കഴിഞ്ഞാലും ആ പ്രാവിന് കുഞ്ഞ് കിട്ടില്ല, ജോഡിയാവാൻ കഴിയില്ല, ചാടി കയറിയിട്ട് അതിന് ചിറവടിക്കാക്കില്ല. അതുകൊണ്ട് ഈ ഇഞ്ചക്ഷൻ, അതായത് ആ ഇഞ്ചക്ഷൻ അവിടെ ഇതാ, ഈ ഇഞ്ചക്ഷനാണ് ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്.
അതിൻ്റെ ഫോട്ടോ, അതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട് കാണിക്കാം. ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ സുഹൃത്തായ ഷിബുവാണ്. ഈ ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടത്. ഇഞ്ചക്ഷൻ ഈ സിറിഞ്ചിനകത്ത് വലിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സിറിഞ്ച് വാങ്ങിക്കുക. പോയിൻ്റ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഈ പോയിൻ്റ് അടയാളപ്പെടുത്തിയിരിക്കുന്ന സിറിഞ്ച് തന്നെ വാങ്ങിക്കണം. ഈ സിറിഞ്ചിൽ 0.3 ആണ് ഈ പ്രാവിൻ്റെ ശരീരത്തിൽ ചെല്ലേണ്ടത്. പോയിൻ്റ്, അതായത് 1 2 3 ഇങ്ങനെയാണ് ഈ പ്രാവിൻ്റെ 3 0.3. അപ്പം ഇത് എടുക്കേണ്ട രീതിയുണ്ട്. ഈ സിറിഞ്ച് കയറ്റേണ്ടത് പ്രാവ് ഇങ്ങനെ ഒരാൾ പിടിക്കണം. പിടിച്ചിട്ട് ഈ നെഞ്ചല്ലുണ്ടല്ലോ, ഈ നെഞ്ചല്ല് തോല് മാറ്റി തോല് മാറ്റി തോല് മാറ്റി തോല് മാറ്റി മാറ്റിയിട് മാറ്റിയിട് മാറ്റി ഇവിടെ മാറ്റിത്താ മാറ്റിത്താ. ഈ ഇത് കണ്ടല്ലോ, ഈ നെഞ്ചല്ലിൻ്റെ ഇവിടുത്തെ ഈ ചതഭാഗത്ത് ഈ സിറിഞ്ച് പതുക്കെ ഇതുപോലെ ഇതുപോലെ കയറ്റുക. കയറ്റിയിട്ട് നമ്മളെ കൈകൊണ്ട് 0.3 ഇതാ 1 2 3 ഇങ്ങനെയാണ് ഈ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. അറിഞ്ഞൂടാത്ത എൻ്റെ കൊച്ചു സഹോദരന്മാർക്കും പ്രാവ് സ്നേഹികൾക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതുപോലൊരു അസുഖമുണ്ട്, നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ വിലപ്പെട്ട പ്രാവിൻ്റെ ജീവൻ നമ്മളെ മക്കളെ തുല്യമാണ്. ഞാൻ മക്കളെ തുല്യമാണ് ആ പ്രാവിനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുമുണ്ട്, എന്നെ വെറുക്കുന്ന ആൾക്കാരുമുണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഞാൻ കേൾക്കാറില്ല. നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരു വാക്കേ ഉള്ളൂ, പ്രാവിൻ്റെ കാര്യങ്ങൾ പുറം ലോകത്തേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾ പറയണമെങ്കിൽ നിങ്ങളെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തി വയ്ക്കുക. കാരണം നെഗറ്റീവ് കമൻറ്റ് നിങ്ങളെ മനസ്സിനെ തളർത്തിക്കൊണ്ട് നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ, എല്ലാവരും ഞാൻ പറയുന്നില്ല, 100-ൽ ചിലപ്പം 2 ആൾക്കാരായിരിക്കും, അവർ രംഗത്ത് വരും. രംഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിനെ നിങ്ങൾ തളർത്തല്ലേ, നിങ്ങളെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തി വയ്ക്കണം. എന്തൊക്കെ സംഭവിച്ചാലും ശരിയാണ്, ഞാൻ പുറം ലോകത്തേക്ക് നല്ല കാര്യങ്ങൾ വിളിച്ചു പറയും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊച്ചനുജന്മാർ ഈ ഫീൽഡിലേക്ക് കടന്നു വരണം. നിങ്ങളാരും വരാതിരിക്കരുത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പുറം ലോകത്തേക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.